പ്രാർത്ഥനയാണ് അച്ഛന്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ അമ്മയെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് ദേശത്തിന് ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ അമ്മേ പരിശുദ്ധ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ രണ്ടു മുപ്പതിന് വാശനത്തിൽ സംഭവിച്ചെ കുറിച്ച് സഭയ്ക്ക് സമപിച്ചിരിക്കുന്ന പഠനരേഖകളുടെ ദൈവശാസ്ത്രപ്രകാരം സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ സഭയിൽ കൂടുതൽ പ്രചരിച്ചു ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ദുരിത ദുരന്ത ദുരന്ത അവസ്ഥകളിൽ കഴിയുന്ന ദൈവത്തിന്റെ ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പവും കൂടുതൽ അനുഭവിക്കുകയും അന്യവിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ അമ്മേ പരിശുദ്ധമ്മേവങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയമരെ ഇപ്പോഴെ പ്രഭാതത്തില് മായ ആവശ്യങ്ങള് ഉടമ്പടി ചതിട്ടുള്ളവരാണെങ്കിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങള് മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഭക്തിപൂർവ്വം സമർപ്പിക്കേണ്ടതാണ് ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത് വീണ്ടും പ്രാർത്ഥിക്കുക അമ്മയുടെ ശീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ പ്രഭാതത്തിൽ എന്റെ കുടുംബത്തിനു വേണ്ടി എന്റെ കൂടപ്പുറപ്പുകൾക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെയും എന്റെ കുടുംബത്തെയും വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഈ ഈ പുത്രൻ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്നികാമറിയത്തിൽ നിന്ന് കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ് കാലത്ത് ലീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് ൾ സഹിച്ച് തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ ഭാഗത്തിരിക്കുന്നു വലതുഭാഗത്തിരിക്കുന്നു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരേ ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നുലിക്കും ഐക്യത്തിലും പാപങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരയണമേ തിരുമനസ് ഭൂമിയിലും ആകണമേ ആകണമേ ഭൂമിയിലും ആഹാരം അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണം ഞങ്ങളോടും ക്ഷമിക്കണമേ ഈ പ്രലോഭനത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ ായി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ മരണ മരണസമയ തമ്പുരാനോട് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ പിതാവിനും പിതാവിനും പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എപ്പോഴും എന്നും ആമീൻ ആമീൻ സ്വമിച്ച് ഹൈക്ക് സ്തുതി ആയിരിക്കട്ടെ